ഭക്ഷണം കിട്ടാതെ നരകയാതന അനുഭവിക്കുന്നതായ മക്കളുടെ ഫോട്ടോയാണ് നമ്മൾ കണ്ടിരുന്നെങ്കിൽ, ഇന്ന് അഥവാ ചുറ്റും വലിയ സമ്പന്ന രാഷ്ട്രങ്ങൾ ഉൾക്കൊള്ളുന്ന സൗദിയും അതുപോലെ UAE അങ്ങനെയുള്ള സമ്പന്ന രാഷ്ട്രങ്ങൾ സുഖലോലുപതയിൽ ജീവിക്കുന്ന സമയത്ത് ആർക്കും ഒന്നും ഇടപെടാൻ, ഒരു ഇടപാടും നടത്താതെ അവരെല്ലാം കൈമലർത്തുന്ന, ഒന്നും മിണ്ടാതെ ഒരു എതിർ ശബ്ദം പോലും പുറപ്പെടുവിക്കാതിരിക്കുന്ന സമയത്ത്, ഓ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സഹോദരന്മാരാണ് അവിടെ കഷ്ടപ്പെടുന്നത്. നമ്മുടെ സഹോദരന്മാരാണ്, മുഅ്മിനീങ്ങളായ സഹോദരന്മാരാണ് ഭക്ഷണം ലഭിക്കാതെ, വെള്ളം ലഭിക്കാതെ അവിടെ പ്രയാസം അനുഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ കുറിച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഒരു ശരീരം പോലെയാണെന്നാണ്. അഥവാ ശരീരത്തിന്റെ ഏതൊരു ഭാഗത്ത് പ്രയാസം അനുഭവിച്ചാലും, ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവങ്ങളിൽ എന്തെങ്കിലും മുറിവ് സംഭവിച്ചാൽ ആ മുറിവിന്റെ പ്രയാസം ശരീരം മുഴുവൻ അനുഭവിക്കുന്നത് പോലെ ലോകത്തിന്റെ ഏത് കോണിലായാലും മുസ്ലിമീങ്ങൾക്കൊരു പ്രയാസം വരുന്ന സമയത്ത്, മുസ്ലിമീങ്ങൾക്കൊരു പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മളെല്ലാവരും അവരോട് ഐക്യപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് ശാരീരികമായ സാമ്പത്തികമായ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നാം ചെയ്തു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇനി അതൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല എങ്കിൽ അവരോട് ദുആ കൊണ്ടെങ്കിലും അവർക്ക് പ്രാർത്ഥന നിർവഹിച്ചെങ്കിലും അവരോട് ഐക്യപ്പെടുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അതിനൊക്കെ പുറമെ നമ്മുടെ ജീവിതത്തിലും ചില മാറ്റങ്ങൾ അനിവാര്യമായ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും പട്ടിണി പാവങ്ങളായ, പട്ടിണി കൊണ്ട് വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ ഒരു പറ്റം മുഅ്മിനീങ്ങൾ കഷ്ടപ്പാട് അനുഭവിക്കുന്ന സമയത്ത്, ഓരോ ദിവസവും എത്രയോ മുഅ്മിനീങ്ങൾ വിശന്നുകൊണ്ട് മരിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളിപ്പോഴും സുഖലോലുപതയുടെ ആഡംബരത്തിന്റെ പുറകിലാണ് നമ്മൾ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പോലും സോഷ്യൽ മീഡിയയിൽ കോഴിക്കോട് നടന്നൊരു വിവാഹത്തിന്റെ വീഡിയോ നമ്മൾ കാണുകയുണ്ടായി. ആഡംബരത്തിന്റെ എല്ലാ സീമകളിലും ലംഘിച്ചുകൊണ്ട് തോന്നിവാസം നടത്തുന്ന മുസ്ലിം സമുദായത്തിന്റെ മക്കൾ നമ്മുടെ ചുറ്റും കല്യാണത്തിന്റെ പേരിലായാലും മറ്റെന്ത് വിഷയത്തിന്റെ പേരിലായാലും കോപ്രായത്തരങ്ങൾ കാണിക്കുന്ന സമയത്ത് മുഅ്മിനെ നമ്മൾ മനസ്സിലാക്കണം, നമ്മെപ്പോലുള്ള മുഅ്മിനീങ്ങളായ സഹോദരന്മാർ വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ ഇന്ന് നരകയാതന അനുഭവിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന് നമ്മുടെ നാടും അതുപോലൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ അള്ളാഹുവിന് വലിയ പണിയൊന്നുമില്ല. അള്ളാഹുവിന് വലിയ എന്തെങ്കിലും മലമറിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. നിമിഷ നേരങ്ങൾ കൊണ്ട് ഇന്ന് നാം നല്ല വസ്ത്രം ധരിക്കുന്നുവെങ്കിൽ, നല്ല ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ, നല്ല എല്ലാ റാഹത്തുള്ള ജീവിതം നമ്മൾ നയിക്കുന്നുവെങ്കിൽ, ഒരൊറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് നമ്മളെയും അങ്ങനെ ഒരവസ്ഥയിലേക്ക് മാറ്റി തീർക്കുവാൻ അള്ളാഹുവിന് കഴിവുള്ളവനാണെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. നമുക്കറിയില്ലേ, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായപ്പോൾ, വയനാട്ടിലെ പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ എത്ര എത്ര മനുഷ്യരാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഒന്നുമില്ലാതായി തീർന്നത്. ഒരൊറ്റ നിമിഷം കൊണ്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളപ്പെട്ട എത്ര എത്ര മനുഷ്യരാണ് അവിടെ ഉണ്ടായത്. രാത്രി ഒന്നും അറിയാതെ അന്ന് രാത്രി എല്ലാ നല്ല രൂപത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് അവരുടെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങിയിരുന്നതായ മനുഷ്യന്മാർ ഒരൊറ്റ രാത്രി കൊണ്ട് ഒന്നുമില്ലാത്തവരായി തീർന്നുവെങ്കിൽ, മറ്റുള്ളവരുടെ സഹായം ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നുവെങ്കിൽ, സഹോദരന്മാരെ, അതെല്ലാം നമുക്ക് വലിയ പാഠങ്ങളാണ് നൽകുന്നത്. നമ്മുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ക്രമീകരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതെല്ലാം നമുക്ക് വിളിച്ചോതി തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത് എന്തിന്റെ പേരിലായാലും, നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനുകളായാലും മറ്റെന്തിന്റെ പേരിലായാലും അള്ളാഹു പൊരുത്തപ്പെടാത്തൊരു രൂപത്തിലേക്ക് നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിച്ചു പോകരുത്. ആ ഒരു രൂപത്തിൽ നമ്മുടെ ആഘോഷങ്ങളോ മറ്റു പരിപാടികളോ എത്തിച്ചേരരുത്. എങ്കിൽ അങ്ങനെ നാം തോന്നിയതുപോലെ ജീവിക്കുവാനാണെങ്കിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ജീവിതം എത്തിച്ചേർന്നതെങ്കിൽ, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളുടെ വ്യാപ്തി എത്രയാണെന്ന്, അതിന്റെ പ്രതിസന്ധികൾ എത്ര വലിയ പ്രതിസന്ധികളായിരിക്കും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരിക എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറമായിരിക്കുമെന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതം ക്രമീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ മുഅ്മിനീങ്ങളായ നമ്മുടെ സഹോദരന്മാരൊരു ഭാഗത്ത് കഷ്ടത അനുഭവിക്കുമ്പോൾ അവരെ ഓർത്തുകൊണ്ടെങ്കിലും നമ്മുടെ മുമ്പിൽ നല്ലൊരു ഭക്ഷണം വരുന്ന സമയത്ത് നമുക്കവരെ ഓർമ്മ വരണം. നമ്മുടെ മുഅ്മിനീങ്ങളായ സഹോദരന്മാരെ കഷ്ടത അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നേരത്തിന്റെ അന്നത്തിന്റെ വകയില്ലാത്ത സഹോദരന്മാർ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടാവണം. നമ്മുടെ മറ്റാർഭാടമായ കല്യാണങ്ങളാവട്ടെ, മറ്റെന്ത് വിഷയങ്ങൾ നടത്തുകയാണെങ്കിലും അവിടെയെല്ലാം നമുക്ക് ഓർമ്മ വരേണ്ടത് ഫലസ്തീനിലെ ചെറു പിഞ്ചു കുഞ്ഞുങ്ങളെയാണ്. വയറൊട്ടിപ്പോയ എല്ലുകൾ പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന അമ്മിഞ്ഞിപ്പാല് പോലും നൽകാൻ കഴിവില്ലാത്ത മാതാക്കളെയാണ് നമ്മുടെ മുന്നിലേക്ക് ഓർമ്മ വരേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ഫോട്ടോകൾ നമ്മുടെ മൊബൈലുകളിൽ നമ്മൾ കാണുമ്പോൾ, നമ്മുടെ വീട്ടിൽ എല്ലാ സുഖസൗകര്യങ്ങളോടൊപ്പം എല്ലാ സ്നേഹ വാത്സല്യങ്ങളോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ ആ ഒരു സ്ഥാനത്തേക്കൊന്ന് ആലോചിച്ച് നോക്കണ്ടേ സഹോദരങ്ങളെ. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായ ആ വലിയ കാരുണ്യം, ആ വലിയ റഹ്മത്ത്, വലിയ അനുഗ്രഹത്തെ കുറിച്ച് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങൾ പ്രയാസം അനുഭവിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനുള്ള ആ ഒരു മാനസിക അവസ്ഥ നമ്മിലേക്ക് എത്തണം. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖിയാമത്ത് നാളായാൽ അല്ലാഹു സുബ്ഹാനഹു വ മനുഷ്യന്മാരോട് ചോദിക്കുമെത്രേ. ഒരു ദീർഘമായ ഹദീസാണ്. ആ ഹദീസിന്റെ ചില ഭാഗങ്ങൾ വായിക്കുകയാണ്. യബ്ന ആദം ഇസ്തത്അംതുക ഫലം തുത്ഇമുനി, നിന്നോട് ഞാൻ ഭക്ഷണം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? നിന്നോട് ഞാൻ സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? നീ എന്തേ എനിക്ക് ഭക്ഷണം തരാതിരുന്നത്? നീ എന്തേ എനിക്ക് സഹായം തരാതിരുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരോട് ചോദിക്കുമ്പോ ആ സമയത്ത് മനുഷ്യന്മാർ മറുപടി പറയുമത്രേ, യാ റബ്ബി വകൈഫ ഉത്ഇമുക വഅൻത റബ്ബുൽ ആലമീൻ. അല്ലാഹുവേ, നീ റബ്ബുൽ ആലമീനായ അല്ലാഹുവാണല്ലോ, നീയാണല്ലോ ഈ ലോകത്തെ സർവ്വ ചരാചരങ്ങളെയും പടച്ച് പരിപാലിക്കുന്നവൻ നീയാണല്ലോ, പിന്നെ എങ്ങനെയാണ് നിനക്ക് ഞങ്ങൾ ഭക്ഷണം നൽകുക എന്ന് മനുഷ്യന്മാര് തിരിച്ചു ചോദിക്കുമ്പോ അല്ലാഹു പറയുന്നുണ്ട്, അമാ അലിംത അന്നഹു ഇസ്തത്അമക അബ്ദി ഫുലാൻ, എന്റെ അടിമകളിൽ നിന്നുള്ളതായ സാധുക്കളായ ആളുകൾ നിങ്ങളുടെ മുമ്പിൽ ഭക്ഷണം ചോദിച്ചു വന്നപ്പോ, നിങ്ങളുടെ മുമ്പിൽ സഹായം ചോദിച്ചു വന്നപ്പോ നിങ്ങളവർക്ക് ഭക്ഷണം നൽകിയില്ലല്ലോ, നിങ്ങളവരെ സഹായിച്ചില്ലല്ലോ. അവരെ നിങ്ങൾ സഹായിച്ചിരുന്നുവെങ്കിൽ, അവർക്ക് നിങ്ങൾ ഭക്ഷണം നൽകിയിരുന്നുവെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്നെ കാണാം, അഥവാ എന്റെ തൃപ്തി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള വലിയ പാഠം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയുകയാണ്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു പാഠമാണത്. നമ്മുടെ മുമ്പിൽ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാവട്ടെ, മറ്റെന്ത് കാര്യങ്ങൾ, ഭക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാവട്ടെ, നമ്മുടെ മുമ്പിൽ സാധുക്കൾ വരുന്ന സമയത്ത് അവരെ ഒരിക്കലും തട്ടിമാറ്റാതെ നമുക്ക് കഴിയുന്ന രൂപത്തിൽ സഹായിക്കുക. ഇനി നമുക്ക് സഹായിക്കാൻ കഴിയില്ല എങ്കിൽ നമ്മ നല്ല വാക്കുകളെങ്കിലും പറഞ്ഞുകൊണ്ട് അവിടെ മടക്കി വിടേണ്ട ഒരു ഉത്തരവാദിത്വം മുഅ്മിനീങ്ങളായ നമുക്കുണ്ട്. കാരണം മുഅ്മിനീങ്ങളെല്ലാവരും ഒരു ശരീരത്തെ പോലെയാണ്. ഏതൊരു മുഅ്മിനിന്റെ പ്രയാസം അനുഭവിക്കുമ്പോഴും അവരെ നമുക്ക് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുമോ, ശാരീരികമായി സഹായിക്കാൻ കഴിയുമോ? എങ്കിൽ ആ സഹായങ്ങൾ അവർക്ക് നൽകുക. ഇനി അതിനൊന്നും നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അവരോട് മാനസികമായി ഐക്യപ്പെട്ടുകൊണ്ട് അവർക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യേണ്ട ബാധ്യതയെങ്കിലും നമ്മൾ നിർവഹിക്കുന്നവരാവണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് ഫംഗ്ഷനുകളായാലും ആർഭാടങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് അള്ളാഹു പൊരുത്തപ്പെടാത്ത മാർഗത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നേരായ മാർഗത്തിൽ ചലിപ്പിക്കേണ്ട, ചിന്തിപ്പിക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തെ കഷ്ടത അനുഭവിക്കുന്ന ഫലസ്തീനിലെ മക്കൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു എല്ലാവിധ സലാമത്തും നൽകുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് മാഫാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാഫാക്കണം റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുവാനും തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. തിന്മകൾ നടക്കുമ്പോൾ അതിൽ നിന്നും മാനസികമായി ഐക്യപ്പെടാതിരിക്കുവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അതിൽ നിന്നും മാറി നിൽക്കുവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഭാര്യമാരിൽ, സന്താനങ്ങളിൽ, മാതാപിതാക്കളിൽ എല്ലാം നീ വലിയ ഖൈറ ബറക്കാത്തുകൾ ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ പൊരുത്തപ്പെടുന്ന മാർഗത്തിലായി ജീവിപ്പിക്കണേ അല്ലാ. നീ ഹിദായത്ത് നിലനിർത്തി തരണേ അല്ലാ. ഹിദായത്ത് നിലനിർത്തി തരണേ അല്ലാ.
ഞങ്ങളെ ഭാര്യമാരിൽ, സന്താനങ്ങളിൽ ഞങ്ങൾക്ക് നീ വലിയ ബറക്കത്ത് ചൊരിയണേ അല്ലാ. അവരിൽ റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മസ്ജിദിന് വേണ്ടി സഹായിക്കുന്ന, സഹകരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്.
അവർക്ക് അവരുടെ എല്ലാ സ്വദഖകളും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് സഹോദരിമാർ മസ്ജിദിന്റെ നിർമ്മാണത്തിന് വേണ്ടി സ്വർണം നൽകിയവരുണ്ട്.
അവരുടെ സ്വദഖകൾ നീ കബൂലാക്കണേ അല്ലാ. അവർക്ക് പതിന്മടങ്ങ് പതിന്മടങ്ങ് ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണേ അല്ലാ.
അവർക്ക് സ്വർഗീയ ഭവനങ്ങൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഈ പറയുന്ന എല്ലാ നന്മകളുടെയും സവാബുകളെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. അതുമായി മസ്ജിദ് അനുബന്ധ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ എല്ലാം
ഹളറാത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഖബർ ജീവിതം നീ സന്തോഷമാക്കണേ അല്ലാ. ഈ സമയത്ത് വല്ല പ്രശ്നവും അദാബും അനുഭവിക്കുന്നുവെങ്കിൽ അവരതിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ.
രക്ഷപ്പെടുത്തണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
തങ്ങളോടൊത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനുള്ള
ഭാഗ്യം നൽകണേ അല്ലാ. അവിടുത്തെ തൃക്കരം കൊണ്ട്
ഹൗളുൽ കൗസർ മതി വരുവോളം പാനം ചെയ്യുവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. നിന്റെ ലിഖായിനെ കൺകുളിർമയായി കാണുവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതിനുതകുന്ന രൂപത്തിൽ ഈ ദുനിയാവിൽ
ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة
حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين بفضلك. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل.